സദസ്സിന് നമസ്കാരം. ക്ഷണിച്ചതിന് നന്ദി. സ്വൽപ്പനേരം എന്നെ കാണാൻ, കേൾക്കാൻ, സഹിക്കാൻ കാണിക്കുന്ന സ്നേഹത്തിനും സൗമനസ്യത്തിനും സാഹസികതയ്ക്കും നന്ദി. ഒരു യോദ്ധാവ് പ്രത്യാശയോടെ, പ്രതീക്ഷയോടെ രണാങ്കണത്തിലേക്ക് പോകുന്നത് ആവശ്യമായ ആയുധങ്ങളോടുകൂടിയാണ്. ആയുധം കയ്യിലില്ലാത്തോന് അടരാടുവാൻ സാധ്യമല്ല. അപ്പോലെ കണ്ഠനാളം കയ്യിലില്ലാത്ത പ്രഭാഷകന് സദസ്സിനോട് വിജയകരമായി സംസാരിക്കുവാൻ, സംവദിക്കുവാൻ, സമ്പർക്കം സാധിക്കുവാൻ കഴിയുകയില്ല. ഞാനിന്ന് അത്തരമൊരു ദുരവസ്ഥക്ക് വിധേയനാണ്. അതുകൊണ്ട് ആഗ്രഹമുണ്ടെങ്കിലും ആഗ്രഹത്തിൻ്റെ സാക്ഷാത്കാരത്തിനൊത്തവിധം എനിക്ക് പെരുമാറാൻ കഴിയാതെ വരുന്നല്ലോ എന്ന മനോദുഃഖമുണ്ട്. ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത് ശ്രദ്ധേയമായ അറേബ്യ പ്രദേശത്തിൻ്റെ മർമ്മപ്രധാനമായ ഒരു വിശിഷ്ട ഭൂമികയിലാണ്. UAE എന്ന സംക്ഷിപ്താക്ഷരങ്ങൾ എൻ്റെ മനസ്സിൽ ഒരുപാട് ഗതകാല സൗഭാഗ്യങ്ങളുടെ കഥാതലങ്ങളുടെ ഗോപുരവാടങ്ങൾ തുറന്നുവിടുകയാണ്. ഈ പ്രദേശത്തെ എൻ്റെ മനസ്സ് വിശേഷണ രൂപത്തിൽ ഇങ്ങനെ മന്ത്രിക്കുന്നു. പ്രകാശത്തിൻ്റെ ഭൂമികയാണിത്. പ്രസിദ്ധമായ ഒരു ഗ്രന്ഥമുണ്ട്, muhammad അസദ് എന്ന ഒരാൾ എഴുതിയ പ്രഖ്യാതമായ ഒരു ഗ്രന്ഥം, മക്കയിലേക്കുള്ള പാത എന്ന ഗ്രന്ഥനാമം. മക്കയിലേക്കുള്ള പാത എന്നത് പ്രകാരാന്തരേണ പ്രഘോഷിക്കുന്ന സത്യം പുണ്യപൂർണതയിലേക്കുള്ള പ്രയാണം എന്നാണ്. എൻ്റെ വ്യാഖ്യാനം തെറ്റാൻ വഴിയില്ലെന്നാണ് എൻ്റെ ആശ്വാസം. പുണ്യപൂർണതയിലേക്കുള്ള പ്രയാണം, അതാണ് മക്കയിലേക്കുള്ള യാത്ര, പാത. അതിൽ സൂചിപ്പിക്കുന്നത് ഈ മണലാരണ്യത്തിൻ്റെ ഗതകാല പ്രഭാവവും സാംസ്കാരിക ഗരിമയുമാണ്. ഈ പ്രദേശത്തെ പ്രകാശത്തിൻ്റെ ഭൂമികയെന്നല്ലാതെ മറ്റെങ്ങനെ വിശേഷിപ്പിക്കും എന്നാണ് എൻ്റെ സന്ദേഹം. ലോകത്തിൽ ഒരുപാട് മഹാമതികൾ പ്രവാചക വേഷമണിഞ്ഞ് സമൂഹത്തിലിറങ്ങിയിട്ടുണ്ട്. അതിലേറെ പേരും നടന്നുപോയത് ഈ മണ്ണിലൂടെയാണ്, ഞാനങ്ങനെ കരുതുന്നു.
പ്രവാചകന്മാരെന്നത് ദൈവഹിതത്തിൻ്റെ, ദൈവമനസ്സിൻ്റെ പറയാൻ പാടുണ്ടെങ്കിൽ സന്ദേശവാഹകരാണ്. അവർ പ്രസരിപ്പിക്കുന്നത് വെളിച്ചമാണ്. ആ വെളിച്ചത്തിൻ്റെ പ്രസരണമേറ്റ് ധന്യതയാർന്ന ഒരു പ്രദേശമാണിത്. ഞാൻ ഈ പ്രദേശത്ത് ജീവിക്കുന്ന നിങ്ങളെ, ഇവിടത്തെ ആളുകളായാലും പ്രവാസികളായാലും ഞാൻ ഹൃദയംഗമമായി ശ്ലാഘിക്കുന്നു. ഇവിടം നിരവധി വേദഗ്രന്ഥങ്ങൾ പിറന്ന കരിമണ്ണാണ്. ഞാൻ ഈ മണ്ണിൻ്റെ സർവാതിശായിത്വത്തെക്കുറിച്ച് ഹൃദയപുരസ്സരം സന്തോഷിക്കുകയും അതനുഭവിക്കുന്ന, നേരിലനുഭവിക്കുന്ന നിങ്ങളെ സ്തുതിക്കുകയും ചെയ്യുന്നു. അതിനാൽ ഒരു ദൗത്യം സൂചിപ്പിക്കാനാണ് ഞാനിങ്ങനെ പറഞ്ഞു വരുന്നത്. പ്രകാശത്തിൻ്റെ ഭൂമിക പ്രവാചകന്മാരുടെ തിരുവെഴുന്നള്ളത്തിന് പാത്രീഭൂതമായ വിധേയമായ പ്രദേശം, അനഘങ്ങളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വേദഗ്രന്ഥങ്ങളെ കൈത്താലത്തിൽ ഏറ്റുവാങ്ങാൻ സൗഭാഗ്യം കൈവന്ന ഒരു പ്രദേശം. ഈ പ്രദേശം പ്രകാശത്തിൻ്റെ പ്രദേശമായി, ഭൂമികയായി തന്നെ എൻ്റെ മനസ്സ് കീർത്തിക്കുന്നു. നിങ്ങളൊക്കെ പ്രവാസികളാണ്. നിങ്ങൾ വന്നത് പ്രകാശഭൂമി എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്നതിലുപരി ആർഷമായ ഋഷിഭൂമി എന്ന് വിളിക്കപ്പെടുന്ന ഒരിടത്ത് നിന്നാണ്. ഇന്ത്യയെ ഋഷിഭൂമി എന്നാണ് വിളിക്കുക. ചിരന്തനമായ അത്യുന്നത മാനവിക മൂല്യങ്ങളുടെ നിർദ്ധാരണം സാധിച്ച ശ്രദ്ധേയമായൊരു മഹാരാജ്യം, ആ ഋഷിഭൂമിയിൽ നിന്ന് വരുന്നവരാണ് നിങ്ങൾ. ഈ പരിചിന്തന വേളയിൽ പ്രദേശമില്ല, ജാതിയില്ല, മതമില്ല, വിഭാഗീയതകൾക്കൊന്നും പ്രസക്തിയില്ല. ഋഷിഭൂമിയിൽ നിന്ന് വരുന്ന നിങ്ങൾ പ്രകാശഭൂമിയിലെത്തിച്ചേർന്നിരിക്കുന്നു.